ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന മാതൃസ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. അതിനുദാഹരണമാണ് വൈലോപ്പിള്ളി ശ്രീധരൻ മേനോന്റെ മാമ്പഴം എന്ന കഥാകാവ്യം. മാതൃസ്നേഹത്തിന്റെ മഹനീയത നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഈ കഥാകാവ്യത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലായി കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നത്. കവിത മാമ്പഴം. അതാ നോക്കൂ, ആ കാണുന്ന വീടിന്റെ മുറ്റത്തായി ഒരു കൊച്ചു തൈമാവ് പൊൻകുലകളാൽ പൊൻ കിരീടം ചൂടി നിൽക്കുന്നു. എന്നാൽ അതിന്റെ ചുവട്ടിൽ എന്താണ് നടക്കുന്നത്? ഒരു കൊച്ചു കമ്പുമായ മാവിൻ ചോട്ടിലായി ഒരു ബാലൻ നിന്നു കളിച്ചിടുന്നു. ആ മാവിൻ പൂവുകളാ മണിമുത്തുകൾ ആ ബാലൻ തല്ലിപ്പൊഴിച്ചിടുന്നു. ആനന്ദ ചിത്തനായ ആഹ്ലാദാർത്തനായി അതിലൊരു പൂങ്കുല കയ്യിലേന്തി. ആനന്ദ ചിത്തനായ ആഹ്ലാദാർത്തനായി അതിലൊരു പൂങ്കുല കയ്യിലേന്തി. അതെ, ഒരു കൊച്ചു ബാലൻ ഒരു കൊച്ചു കമ്പുമായി ചെന്ന് ആ മാവിന്റെ മാമ്പൂക്കൾ മൊത്തം തല്ലി പൊഴിക്കുകയാണ്. പൂക്കൾ പൊഴിഞ്ഞു വീഴുന്നത് കാണുമ്പോൾ അവൻ സന്തോഷത്താൽ തുള്ളിച്ചാടുകയാണ്. അല്പസമയം കഴിഞ്ഞ് അവൻ തല്ലിപ്പൊഴിച്ച പൂക്കളിൽ നിന്നും ഒരല്പം എടുത്ത് അവൻ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മേ, ഇത് ഞാൻ പറിച്ച പൂക്കളാ. അമ്മ മുറ്റത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. മഞ്ഞ പട്ടു വിരിച്ചതുപോലെ മുറ്റമാകെ മാമ്പൂക്കൾ ചിഹ്നം ചിതറി കിടക്കുകയാണ്. ചോദിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞപ്പോ ഓടിച്ചു കളഞ്ഞതോ കുസൃതി കുരുന്നിനി മകടി വീഴും നേരമോടി ചെന്നെടുക്കേണ്ടോ പൂങ്കുല തല്ലുന്നതോ തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. അമ്മ ദേഷ്യത്തോടെ ആ മാവിൻ ശിഖരത്തിൽ നിന്നും ഒരു ചെറിയ കമ്പൊടിച്ചെടുത്ത് അവനെ ചെറുതായി ഒന്ന് തല്ലി. അമ്മയുടെ ദേഷ്യം ആദ്യമായി കാണുകയാണ് അവൻ. അമ്മയുടെ തല്ല് ആദ്യമായി കൊള്ളുകയാണ് അവൻ. പൈതലിൻ ഭാവം മാറി വാദനാപൂജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. പൈതലിൻ ഭാവം മാറി വാദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. ആ പിഞ്ചു കവിൾത്തടം ചുമന്നു തൊടുത്തു. കളങ്കം എന്തെന്നറിയാത്ത അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തടാകങ്ങളായി. നാളുകൾ പലത് കഴിഞ്ഞു. പൂവുകളിൽ ചിലത് കൊഴിഞ്ഞു. കണ്ണിമാങ്ങകൾ ശിഖരങ്ങളിൽ പഴുത്തും പഴുക്കാതെ നിറഞ്ഞു നിൽക്കുകയാണ്. കിളികൾക്കും അണ്ണാര കണ്ണന്മാർക്കും ബാലികാ ബാലകന്മാർക്കും ഉത്സവകാലം. അയ്യപ്പ കത്തി കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോടവർ തന്മാവിൻ ചോട്ടിൽ കളി വീടുണ്ടാക്കുന്നു. അയ്യപ്പ കത്തി കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോടവർ തൻ മാവിൻ ചോട്ടിൽ കളി വീടുണ്ടാക്കുന്നു. മാത്രമല്ല, പൂവാലൻ അണ്ണാൻ കണ്ണാ മാമ്പഴം തരികെന്നു പൂവാലി വിളിയോടെ വിളിച്ചു പറയുന്നു. പൂവാലൻ അണ്ണാൻ കണ്ണാ മാമ്പഴം തരികെന്നു പൂവാലി വിളിയോടെ വിളിച്ചു പറയുന്നു. അതാ നോക്കൂ, ആ കാണുന്ന വീടിന്റെ മാവിൻ ചോട്ടിലും മാങ്ങകൾ പഴുത്തും പഴുക്കാതെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരമ്മ, നമ്മുടെ ആ അമ്മ പൊട്ടിത്തകർന്ന ഹൃദയവുമായി നിരാശയോടെ നെടുവീർപ്പോടെ നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു മാ ഇളം കാറ്റ് വീശി ഒരു മാമ്പഴം ഞെട്ടിച്ചു വീണു. അങ്കണത്തൈ മാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. അങ്കണത്തൈ മാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. ഈ മാമ്പഴത്തിന്റെ അവകാശി, ഈ മാമ്പഴത്തിന്റെ അവകാശി ഇന്ന് തന്നോടൊപ്പം ജീവിച്ചിരിപ്പില്ല. ഉതിർന്നു വീണ കണ്ണീരോടെ ആ മാമ്പഴം തന്റെ കൈകളിലെടുത്ത് തന്റെ മകനെ അടക്കം ചെയ്തിരുന്ന സ്ഥലത്ത് കൊണ്ടുവച്ച് പൊട്ടിത്തകർന്ന ഹൃദയത്തോടെ ആ അമ്മ പറഞ്ഞു, ഉണ്ണിക്കൈ കെടുക്കുവാൻ ഉണ്ണി വായിക്കുണ്ണാൻ വേണ്ടി വന്നതാണി മാമ്പഴം, വാസ്തവമറിയാതെ നീരസം കാണിച്ചു നീ പോയതെങ്കിലും കുഞ്ഞി, നീ നുകർന്നാലേ അമ്മയ്ക്കു സുഖമാവൂ. പിണങ്ങി പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ, കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. ഇനി ഒരിക്കലും തന്റെ പൊന്നോമന തിരിച്ചു വരികയില്ലെന്നറിഞ്ഞിട്ടും അവന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഈ അമ്മ. ഈ മാതൃസ്നേഹത്തിന്റെ മുന്നിൽ എന്റെ കഥാപ്രസംഗം ഞാൻ സാദരം സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.